കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണല്ലോ അല്ലേ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണത് മുഖം നല്ല നിറം വയ്ക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ടിപ്സാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചുള്ള ഒരു നല്ല അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക്, മുഖത്ത് കാക്കപ്പുള്ളി, മുഖത്തിലെ കുരുവ് വന്ന പാട്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു പാക്ക് സൂപ്പറാണ് കേട്ടോ. പാടുകളൊക്കെ മാറി മുഖം നല്ല ബ്രൈറ്റ് ആകാൻ പറ്റിയ നല്ല സൂപ്പർ പാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഈ ഒരു പാക്കിൻ്റെ മെയിൻ താരം ആരാണെന്ന് നോക്കിയാലോ, ദാ അരിപ്പൊടിയാട്ടോ ഞാൻ എടുത്തേക്കണത്. രാവിലെ എണീറ്റ ഉടനെ തന്നെ കുറച്ച് പച്ചരി എടുത്തിട്ട് ഞാനത് വെള്ളത്തിലിട്ട് കുതിർത്ത് 4 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി, നല്ല വെയിലുണ്ടല്ലോ, വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കി പൊടിച്ച് വെച്ച നമ്മുടെ അരിപ്പൊടിയാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന അരിപ്പൊടി എടുക്കാതിരിക്കണമായിരിക്കും നല്ലത്. കാരണം എന്തെങ്കിലും കെമിക്കൽസൊക്കെ ചേർത്തതായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ മിക്സിയിലെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കണത്. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോളൂ കേട്ടോ. ഇച്ചിരി അധികം എടുത്തോളൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചിട്ട് ഒരു കുപ്പിക്കകത്തിങ്ങ് എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി, കേടാവില്ലല്ലോ. വറക്കരുത്, വറക്കാത്ത അരിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞത് കേട്ടോ. വറുത്ത അരിപ്പൊടിയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഡപ്പിക്കകത്ത് എടുത്ത് പുറത്ത് വെച്ചാൽ മതിയല്ലോ. ഇത് വറക്കാത്ത അരിപ്പൊടിയാണ്. പിന്നെ വേണ്ട സാധനമാണ് നമ്മുടെ മുഖത്തെ പാടുകളും ഒക്കെ മാറി മുഖം നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സൂപ്പർ സാധനമാണ് എടുത്തേക്കണത്. അതാണ് കുക്കുംബർ. ആഹാ, നല്ല തണുപ്പാട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചതാണ്. നല്ല തണുപ്പാ, നല്ല സുഖം കുക്കുംബർ. പിന്നെ എടുത്തേക്കണത് എന്താ ഗ്ലിസറിൻ. ഈ 3 സാധനം മതി കേട്ടോ. അരിപ്പൊടി, കുക്കുംബർ, ഗ്ലിസറിൻ, ഈ 3 സാധനം വെച്ചുള്ള ഫേസ് പാക്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്താ നോക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താണെന്നറിയില്ല, എപ്പോഴും ഇപ്പോൾ ആ വഴി സൈഡ് നോക്കിപ്പോണം, ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കുന്ന കേട്ടോ. നമ്മുടെ റോഡാണല്ലോ, അങ്ങനെ നോക്കിപ്പോണാണേ. ഇതിപ്പോൾ ശീലമായി. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ പാക്ക് ഉണ്ടാക്കാം. അതിന് മുന്നേ നമുക്ക് കുക്കുംബറിൻ്റെ ജ്യൂസ് എടുക്കണം. അതിനായിട്ട് ഞാൻ ഈ സംഭവമൊക്കെ ആയിട്ട് വന്നേക്കണത്. അപ്പോൾ കുക്കുംബറിൻ്റെ ജ്യൂസ് വേഗം ഒന്ന് എടുക്കട്ടെ കേട്ടോ. നമ്മുടെ ഈ അരിപ്പൊടിയിലോട്ട് നമുക്ക് ഈ കുക്കുംബറിൻ്റെ ജ്യൂസ് ഒന്ന് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളമായി പോകാതെ നോക്കണം. കണ്ടില്ലേ, ഇത് കറക്റ്റായിട്ടോ.
എന്റെ നെയ്യപ്പന്റെ കഥയല്ലേ അമ്മ?
ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഗ്ലിസറിൻ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു pack ഞാനിപ്പോൾ എടുത്തത് ഇച്ചിരി അങ്ങ് വെള്ളം പോലെ ഉണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ പൊടി ഇതിൽ ചേർക്കാം കേട്ടോ. ഇത്ര ലൂസ് വേണ്ടേ, കുറച്ചും കൂടെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുഴപ്പമില്ല, എന്നാലും ഇച്ചിരും കൂടെ കട്ടിയാവുകയാണെങ്കിൽ നമ്മുടെ മുഖത്തങ്ങ് പിടിച്ചിരുന്നോളല്ലോ. ഞങ്ങൾ ചുമ്മാ തേച്ച് കൊടുത്തുന്നുള്ളേ. അപ്പോൾ ഈ ഒരു pack ഒരു 1-2 മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്തോട്ടെ. അല്ല ഉണ്ണിക്കുട്ടാ,
അമ്മന്റെ കൈ വീട്.
ഉണ്ണിക്കുട്ടൻ കുർത്തക്കട കളിക്കണ കണ്ടോ? ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവന് എൻ്റെ അടുത്ത് നിന്ന് വീഡിയോ കാണാൻ വേണ്ടിയിട്ട്, വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ട് ആളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു pack 2-3 മിനിറ്റ് നമുക്കിതിങ്ങനെ തന്നെ വെക്കാവേ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിന് മുഖത്ത് തേച്ച് കൊടുക്കാവേ. ഇത് ജസ്റ്റ് നേരത്തെ തേച്ച് കൊടുത്താണ് കേട്ടോ. ഞാൻ ചുമ്മാ കൈ കൊണ്ട് അങ്ങ് തുടച്ച് കളഞ്ഞു. അപ്പോൾ മുഖമൊക്കെ നേരത്തെ കഴുകിയിട്ട് വന്നിരിക്കുന്നതാണ്. നല്ല കാറ്റാ, അയ്യോ കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കരം കാറ്റാ. നമ്മൾ ഈ ഫ്രണ്ടിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചോറാണ് മൊത്തം.
ഇതൊക്കെ ഇനി എല്ലാം പറന്നു പോകുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ pack തേക്കുന്നതിന് മുന്നേ നമ്മളതാ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യണേ. എൻ്റെ മുഖത്ത് നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ടേ. കണ്ടോ, മുഖത്ത് തേക്കാനുള്ള പൊടിയാട്ടോ ഞാൻ എടുത്തുള്ളൂ. ഞാൻ കഴുത്തിൽ തേച്ചിട്ടില്ല, മുഖത്ത് മാത്രം തേച്ചു കൊടുത്തു. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലും കൂടെ അങ്ങ് തേച്ച് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഈ അരിപ്പൊടി ഉണ്ടല്ലോ, നൈസായിട്ട് പൊടിച്ചെടുത്താണ്, ഒരു തരി പോലും ഇല്ല കേട്ടോ. നൈസായിട്ട് പൊടിച്ചെടുത്തതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു pack നമുക്ക് ദിവസം തേക്കുന്നതിലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഇച്ചിരി തരി തരി പോലുള്ള അരിപ്പൊടിയൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു 3 തവണയൊക്കെ അങ്ങ് തേച്ചാൽ മതി. പക്ഷെ ഇങ്ങനെ അരിപ്പൊടി ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പൊടി പോലും ഇല്ല കേട്ടോ, തരി പോലും ഇല്ല കേട്ടോ. നല്ല നൈസായിട്ട് ഞാൻ പൊടിച്ചെടുത്തത്. അതുകൊണ്ട് നമുക്ക് ദിവസം നമുക്കിത് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക, വൈകുന്നേരം തേക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇത് തേച്ച ഉടൻ തന്നെ വെയിലൊക്കെ കൊള്ളുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുഖമൊക്കെ നന്നായിട്ട് കരുവാളിക്കുകയും ചെയ്യും, കരിമങ്ങൽ തന്നെ വരും ചെയ്യും കേട്ടോ. കാരണം നമ്മുടെ മുഖമൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖം നല്ല സോഫ്റ്റായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ സൂര്യൻ്റെ ആ വെയിലൊക്കെ കൊള്ളുമ്പോൾ മുഖം എന്തായാലും വാടും, പാടുകളൊക്കെ വരികയും ചെയ്യും. അതുകൊണ്ട് ഈ തേച്ച ഉടൻ തന്നെ വെയിലത്തൊന്നും പോകാതെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ വെയിലത്ത് പോകണമെങ്കിൽ തന്നെ നിങ്ങൾ നല്ലൊരു സൺസ്ക്രീൻ ലോഷൻ മുഖത്ത് തേക്കാൻ മറന്നു പോകരുത്. പിന്നെ കരിമങ്കലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ നൈസായിട്ട് നിങ്ങൾ പൊടിച്ചെടുക്കണ്ട, ചെറിയ ചെറിയ തരി തരി പോലെ, അതായത് കാപ്പിപ്പൊടി നമ്മൾ പാക്കറ്റിൽ കിട്ടത്തല്ലേ, ഞങ്ങൾക്കിവിടെ കാപ്പിപ്പൊടി കിട്ടുന്നത് ചെറിയ ചെറിയ തരി തരി പോലെയാണ്. അതുപോലെ നിങ്ങളും ഈ അരിപ്പൊടി ചെറിയ ചെറിയ തരി തരി, എന്ന് വെച്ചാൽ പുട്ടിൻ്റെ കണക്കിനുള്ള തരികളല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തരി പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ കുക്കുംബർ ജെല്ല്, കുക്കുംബറിൻ്റെ ജ്യൂസ്, ഗ്ലിസറിന്, വേണമെങ്കിൽ കുറച്ച് തൈരും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നിങ്ങളുടെ കരിമങ്കല്ലൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടിക്കോളും. അതെന്തിനാണ് ഈ തരി തരി പോലെ ഞാൻ പറഞ്ഞില്ലേ, ചെറുതായിട്ടൊന്ന് തരി പോലെ ഇങ്ങനെ പൊടിച്ചെടുക്കണം എന്ന് പറഞ്ഞത്? കാരണം നമ്മുടെ മുഖത്തുള്ള ആ കരിമങ്കലുള്ള ഭാഗങ്ങൾ വെച്ച് ഡെഡ് സെല്ലായിട്ടിരിക്കുകയാണ്. അത് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് ചെയ്ത് കളയുമ്പോഴാണ് ആ ഒരു കരിമങ്കൽ ശരിക്കും ഒന്ന് മാറിക്കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കരിമങ്കലുള്ളവർ അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു pack തേച്ച ഉടനെ തന്നെ നിങ്ങൾ മിണ്ടരുത്. മിണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ചുളിവുകൾ വരും. ഇപ്പം ഞാൻ തേച്ച ഉടനെ തന്നെ ഒന്ന് സംസാരിച്ചെന്നുള്ളൂ. ഉണങ്ങി വരുമ്പോൾ ഞാൻ എന്തായാലും സംസാരിക്കില്ല കേട്ടോ. ഇന്നിപ്പോൾ കാറ്റൊക്കെ ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് ഇതുണ്ടോ ഡ്രൈ ആയിട്ട് വന്നത്. ഒരു മാക്സിമം ഒരു 15-20 മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. ഇപ്പം ഉണ്ടോ നന്നായിട്ട് നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്താണ്. അപ്പം നമുക്ക് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കരിമങ്കല് മാറും, മുഖത്ത് വന്ന കുരു വന്ന പാടുകൾ മാറാനും കരുവാളിപ്പ് തന്നെ മാറാനും ഈ അരിപ്പൊടി നല്ലതാണ് കേട്ടോ. നല്ല കാറ്റാണ്. ഞാൻ സ്റ്റാൻഡൊന്ന് മുറക്കങ്ങ് പിടിച്ചതാണ്. നല്ല അടിപൊളി കാറ്റ് പോയി അമ്മ ഛേ, അടിപൊളി കാറ്റിങ്ങ് വീശുക. അപ്പം ഞാൻ എന്തായാലും ഒരു 20 മിനിറ്റ് കഴിയുമ്പം കഴുകി കളയാവേ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഈ ഫേസ് pack തേച്ചിട്ട് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ കഴുകാൻ പോവുകയാണേ. ഇത് ഇവിടുന്ന് ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കഴുകും. ഇവിടെയൊക്കെ ഉണങ്ങി, ഈ ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് ഡ്രൈ ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒന്ന് ഇതുപോലെ മസാജ് ചെയ്തിട്ട് വേണം മുഖത്തെ pack ഒന്ന് തുടച്ച് കളയാൻ കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ സൈഡൊന്നും തേക്കണ്ട. കണ്ണിൻ്റെ സൈഡ് തേച്ചാൽ ചിലപ്പോൾ ഡ്രൈ ആകും, പിന്നെ ചുളിവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ ഈ സൈഡ് നമുക്ക് ഒഴിവാക്കാം. പകരം നമുക്ക് കുക്കുംബർ വട്ടത്തിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമ്മുടെ കണ്ണിൻ്റെ സൈഡിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ pack തേച്ച് നമ്മുടെ മുഖമൊന്നും ഡ്രൈ ഒന്നും ആവില്ല. എന്താ പറയുക, നല്ലൊരു ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാകും. കാരണം ഗ്ലിസറിനും കുക്കുംബർ ജെല്ലൊക്കെ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ സ്കിൻ എന്തായാലും ഡ്രൈ ആവത്തേ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലിത്തിരി തൈരൊക്കെ ചേർക്കണം, നല്ലതാണ്. പക്ഷേ ഇന്ന് ഞാൻ തൈര് ഒഴിവാക്കി. തൈരില്ലാണ്ട് ആ ഒരു കുക്കുംബർ ജെല്ല് മാത്രം മതി വിചാരിച്ചു. നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ അറിയും അല്ലേ ബാവച്ചി? വ്യത്യാസമില്ലേ? ബാവച്ചീൻ്റെ മേത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഞാൻ ഇങ്ങനെ പതുക്കെ കഴുകി കളയാണ്.
നമുക്ക് ഈ അരിപ്പൊടി ഇങ്ങനെ തരികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ദിവസം നമുക്ക് ഈ pack തേക്കാവുന്നതാണ്. തരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ദിവസം തേക്കണ്ട കേട്ടോ. കാരണം അത് നമ്മളിങ്ങനെ മുഖം തേച്ച് കഴുകുമ്പോൾ സ്ക്രബ് പോലെയൊക്കെ തോന്നും. പിന്നെ അത് എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യണം അത്ര നല്ലതല്ലല്ലോ. നോക്കിക്കേ, അടിപൊളിയായി. ഇത് ശരിക്കും ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. എല്ലാം പിള്ളേരൊക്കെ നോക്കിയിരിക്കുക ഈ pack ഇങ്ങനെ തേക്കുന്നത് കണ്ടിട്ട്. ഒരാളിതാ ഇവിടെ കുത്തിയിരിക്കുന്നു, ഒരാളവിടെ നോക്കിയിരിക്കുന്നു. അപ്പോൾ ശരിക്കൊന്ന് കഴുകട്ടെ. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു മാറ്റം നിങ്ങൾ കണ്ടില്ലേ? നോക്കി, നല്ല ബ്രൈറ്റായിട്ടോ. ഈ ഫോൺ ഇങ്ങോട്ടേക്ക് വെക്കാവേ, കാരണം അവിടെ വെക്കുമ്പോൾ ഒത്തിരി എന്താ പറയുക, ഭയങ്കര വെളിച്ചം. ഇവിടെ അത്ര വെളിച്ചമില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല മാറ്റമുണ്ട്. കവിളിൻ്റെ സൈഡൊക്കെ കണ്ടോ. കരിമംഗല്യം ഉള്ളവർക്കൊക്കെ ഈ ഒരു pack സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം. കാരണം നമ്മുടെ ഈ മുഖത്തിൻ്റെ ഈ കവിളിൻ്റെ ഈ സൈഡിലും ഇവിടെയൊക്കെയാണ് നമ്മൾ കൂടുതൽ കരിമംഗല്യം വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്ക്രബ് പോലെ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഡെഡ് സെല്ലൊക്കെ മാറി നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആകും, നല്ല നിറം വെക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ സൺസ്ക്രീൻ ലോഷൻ എന്തായാലും മറന്നു പോയാൽ അത് എന്തായാലും നമ്മൾ തേച്ചിരിക്കണം കേട്ടോ. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് മാത്രമല്ല, എല്ലാവരും സൺസ്ക്രീൻ ലോഷൻ തേക്കണം. നമ്മൾ ഇതുപോലെ പാക്കൊക്കെ ചെയ്യുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ വീട്ടിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ സൺസ്ക്രീൻ ലോഷൻ തേക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ തേക്കാറില്ല. വെളിയിലൊക്കെ പോകുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ മസ്റ്റാട്ടോ. ഞാൻ എന്തായാലും തേക്കാറുണ്ട്. നിങ്ങളും അങ്ങനെ തന്നെ തേക്കണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കോണേ. പിന്നെ ഇതിൽ ഗ്ലിസറിനൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവേ ചെയ്യില്ല കേട്ടോ. എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ അരിപ്പൊടി തന്നെയുള്ള പാക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടൊക്കെ തോന്നില്ലേ. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മുഖത്ത് ഡ്രൈനെസ് തോന്നില്ല കേട്ടോ. നമുക്ക് ഗ്ലിസറിനും കൂട്ടവും കുറയ്ക്കൊക്കെ ചെയ്യാം. നമുക്ക് അളവറിയാമല്ലോ എത്ര വേണമെന്ന്. നമുക്കൊരു ഏകദേശം നമുക്ക് ഇപ്പം എത്ര pack നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ, അപ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. ഇച്ചിരി മതി, ഒരു കൃത്യമായിട്ട് അളവൊന്നുമില്ല കേട്ടോ. കുറച്ചങ്ങ് ഗ്ലിസറിൻ ചേർത്താൽ മാത്രം മതി. പിന്നെ കുക്കുംബർ ജ്യൂസ് നമ്മൾ ഇതിന് ചേർക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറാനൊക്കെ കുക്കുംബർ ജ്യൂസിന് നല്ല കഴിവുള്ളതാണ് കേട്ടോ. അതുകൊണ്ടായിട്ട് അത് ഞാൻ ചേർത്തേക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി തൈര് വേണമെങ്കിൽ ചേർക്കാം, തക്കാളിയുടെ നീര് ചേർക്കാം, റോസ് വാട്ടർ വേണമെങ്കിൽ ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷേ ഈ ഒരു സംഭവം, ഈ മൂന്ന് ടിപ്പ്, ഈ മൂന്ന് സംഭവമില്ല, അതായത് അരിപ്പൊടി, കുക്കുംബർ ജ്യൂസ്, ഗ്ലിസറിൻ, ഇത് മൂന്ന് സാധനം മാത്രം മതി ഈ ഒരു pack നല്ലൊരു ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ല കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.